വെറ്റിനറി സർവകലാശാലയുടെ കീഴിലുള്ള നാല് ഡയറി സയൻസ് കോളേജുകളിൽ പഠിക്കാൻ വിരലിലെണ്ണാവുന്ന വിദ്യാർത്ഥികൾ മാത്രമാണെന്നിരിക്കെ കോടികളുടെ ബാധ്യതയുള്ള അധിക അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച് നിയമനത്തിന് നീക്കം. വെറ്റിനറി സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നാല് ഡയറി സയൻസ് കോളേജുകളിൽ മൂന്ന് കോളേജിലും 12-ന് താഴെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഉള്ളത്. രണ്ട് കോളേജുകൾ പ്രവർത്തിക്കുന്നതാകട്ടെ യാതൊരു പ്രാഥമിക സൗകര്യങ്ങളും ഇല്ലാത്ത താൽക്കാലിക കെട്ടിടങ്ങളിലും. 10 വർഷം പിന്നിട്ടിട്ടും ഇവിടെ സ്ഥിരം കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടില്ല. അതിനിടെയാണ് കോടികളുടെ ബാധ്യതയുള്ള അധിക അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്താൻ സർവകലാശാലയുടെ തീരുമാനം. veterinaryuniversity നിലവിൽ വരുന്നതിന് മുൻപ് കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ മണ്ണുത്തിയിലാണ് ഡയറി കോളേജ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് അത് വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി. veterinaryuniversity നിലവിൽ വന്ന ശേഷമാണ് പൂക്കോടും തിരുവനന്തപുരത്തെ കൈമനത്തും വാഗമണ്ണിലും പുതിയ കോളേജുകൾ ആരംഭിച്ചത്. പൂക്കോടുള്ള കോളേജ് ഇപ്പോഴും വെറ്റിനറി കോളേജ് ഹോസ്പിറ്റലിന് മുകളിൽ യാതൊരു സൗകര്യങ്ങളുമില്ലാതെ താൽക്കാലികമായി പ്രവർത്തിക്കുന്നു. തിരുവനന്തപുരത്തെ കോളേജ് കൈമനത്ത് BSNL ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ 50 ലക്ഷം രൂപ വാടക നൽകിയാണ് പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് കോളേജിലെയും 12-ന് താഴെ മാത്രമുള്ള വിദ്യാർത്ഥികളെ സ്ഥിരം കെട്ടിടങ്ങളും മറ്റു പ്രാഥമിക സൗകര്യങ്ങളുമുള്ള വാഗമണ്ണിലേക്കോ മണ്ണുത്തിയിലേക്കോ മാറ്റിയാൽ പഠനത്തിനും ഗവേഷണത്തിനും കൂടുതൽ സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. എന്നാൽ അതിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനിടെയാണ് പുതിയ നിയമന നീക്കം. PhD പ്രബന്ധത്തിൽ പ്ലാജറിസം കണ്ടെത്തിയതിനെ തുടർന്ന് അന്വേഷണം നേരിട്ട ഉന്നതനാണ് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ച് തസ്തികകൾ സൃഷ്ടിച്ചതെന്ന് അറിയുന്നു. യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെച്ച് ഡയറി കോളേജിൽ 59 അധ്യാപകരുടെ അധിക തസ്തിക സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് പൂക്കോടും കൈമനത്തും വിദ്യാർത്ഥികൾ ഇല്ലെങ്കിലും തട്ടിക്കൂട്ട് കോളേജുകൾ പ്രവർത്തിപ്പിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഈ വസ്തുതകൾ പരിഗണിക്കാതെയാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി VCയുടെ വിശദീകരണത്തെ ശരിവെക്കുന്നത്. യാഥാർത്ഥ്യം മനസ്സിലാക്കി സാമ്പത്തികമായി തകർന്ന സർവകലാശാലയെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് Save University Campaign Committee Chairman RS Sasikumar, Secretary M Shajar Khan എന്നിവർ ആവശ്യപ്പെട്ടു.